Hi all, I am Reenu. This is my YouTube channel Israel Mallu Vlogs. എൻ്റെ മറ്റൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവംബർ 1-ാം തീയതിയാണ്, കേരളപ്പിറവിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിനാശംസകൾ. ഇന്ന് കേരളപ്പിറവി ആയതുകൊണ്ടാണ് ഞാൻ ഈ ലുക്കിലൊക്കെ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്കൊക്കെ ഈ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സന്ദർഭങ്ങളിലെ ഈ ഒരു നാല് ചുവരിനുള്ളിലിരുന്ന് മാത്രമേ ഇങ്ങനെയൊക്കെ സാരിയും ചുറ്റിയൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. എങ്ങോട്ടും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യമുള്ളൊരു ജോലിയല്ല. അപ്പോൾ സന്തോഷം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് തരുന്ന സപ്പോർട്ടിനാണെങ്കിലും എല്ലാത്തിനും, എൻ്റെ വീഡിയോ കണ്ട ഒത്തിരി പേർക്ക് യൂസ്ഫുള്ളാകുന്നു എന്ന് പറയുന്നതിനാണെങ്കിലും കുറച്ച് പേരെയൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നല്ലൊരു ഏജൻറ്റിനെ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒത്തിരി പേരുടെ ഡൗട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും ഞാൻ ആഗ്രഹിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് മെഡിക്കലിന് നമ്മൾ പോകുമ്പോൾ, അതിപ്പോൾ ഏത് കൺട്രിയിലോട്ടാണെങ്കിലും നമ്മളൊക്കെ ഒരു മെഡിക്കൽ കാണുമല്ലോ, ഏതെങ്കിലും കൺട്രിയിലോട്ട് പോകുമ്പോൾ, വാട്ടെവർ ഏത് കൺട്രി ആയാലും. അപ്പോൾ ആ മെഡിക്കലിന് പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. കാരണം 2023 ഞാൻ വരുമ്പോൾ ഉള്ളൊരു പാറ്റേൺ ആയിരിക്കത്തില്ല ചിലപ്പോൾ ഈ 2025. അപ്പം അന്നത്തെ കാര്യങ്ങളാണെങ്കിലും ഇന്നത്തെ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഇപ്പോൾ വന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കാണാതെ പറയാനൊന്നും അറിയത്തില്ല. പിന്നെ ഒന്നും വിട്ടു പോകരുത്, പറഞ്ഞു തരുന്നത് ക്ലിയറായിട്ട് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഒന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് തന്നെ നോക്കിയിട്ട് തന്നെയായിരിക്കും കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ മെഡിക്കലിന് പോകുന്ന സമയത്ത് ആ ഓൺ the spot തന്നെ നമ്മൾ ആ മെഡിക്കൽ സെൻറ്ററിലോട്ട് പോകാതിരിക്കുക. മെഡിക്കലിന് പോകുന്ന സ്ഥലത്തേക്ക് സമയത്തിന് പോകുന്നതിനേക്കാളും നല്ലത് ഒരു മണിക്കൂർ മുന്നേ നമ്മൾ അവിടെ ചെന്നെത്താൻ ശ്രമിക്കുക. എന്നിട്ട് അവിടെ നമ്മൾ റിലാക്സ് ആയിട്ട് ഇരിക്കണമെന്ന്. കാരണം നമ്മുടെ ഈ BP ആണെങ്കിലും ഷുഗർ ആണെങ്കിലും, പ്രത്യേകിച്ച് BP ഒന്ന് ഈ നമ്മൾ ഓടിപ്പിടച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ BP-യിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഹൈയോ ലോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു മണിക്കൂർ നേരത്തെ അവിടെ പോകാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. പോകുന്നവർ എവിടെ ഏത് മെഡിക്കൽ സെൻറ്ററിലും മെഡിക്കലിന് പോകുന്നവരാണെങ്കിലും ഫസ്റ്റ് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് ഫസ്റ്റ് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം. അപ്പം നമ്മളവിടെ പോകുന്നു, റിലാക്സ് ആയിട്ടിരിക്കുന്നു. അവിടെ റിസപ്ഷനുണ്ട്. നമ്മളവിടെ ഫസ്റ്റ് പോകുമ്പോൾ റിസപ്ഷനിൽ പോകുമ്പം അവിടുന്ന് നമുക്കൊരു പേപ്പർ തരും. അതിൻ്റെ അകത്ത് നമ്മളുടെ നെയിമും നമ്മുടെ പേര്, നമ്മുടെ ഏജ്, നമ്മൾ ഏത് ഏജൻസിയിൽ നിന്നാണ് വന്നത് എന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യണം. അത് ക്യാഷിൻ്റെ കാര്യം ഡിഫറെൻ്റാണ്. എല്ലാ മെഡിക്കൽ സെൻറ്ററുകളിലും ഒരുപോലെ ആയിരിക്കത്തില്ല, പല പല പേയ്മെൻറ്റ്സുകളായിരിക്കും വാങ്ങിക്കുന്നത്. സോ നമുക്ക് കാര്യം നടക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് അയ്യോ അവിടെ അത് അത്രയും വാങ്ങിച്ചില്ലല്ലോ, അവിടെ കുറവാണ്, ഇവിടെ കൂടുതലാണ്, അങ്ങനെയൊന്നും ആ സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ നിവർത്തിയില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുക, ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിവിടെ ഒരു 4-ഓ 5-ഓ ഷീറ്റ് വരുന്നൊരു പേപ്പർ നമുക്ക് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റൽ ഓർഗൻസിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു അനലൈസിസ് നടത്താൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ നമുക്ക് അവിടെ നിന്ന് തരും. അതിൻ്റെ അകത്ത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ അകത്ത് നമുക്ക് സ്മോക്കിംഗ് ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇല്ലാന്നൊന്നും ടിക്ക് ചെയ്യരുത്, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ ടിക്ക് ചെയ്ത് പോകണം കേട്ടോ. പിന്നെ വിത്ത് ഒരു 5 ഫോട്ടോ ഈ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ ഒരു 5 ഫോട്ടോ ഇതിൻ്റെ അകത്ത് ഒട്ടിക്കേണ്ടതായിട്ട് വരും ഈ ഫോം ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ മെയിനായിട്ടും മെഡിക്കലിന് പോകുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഇനി പറഞ്ഞുതരാം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, യൂറിൻ ടെസ്റ്റ് ചെയ്യും, ഹൈറ്റ് വെയിറ്റ് ഇത് നോക്കും, ബോഡി മാസ് നോക്കും, ചെസ്റ്റിൻ്റെ എക്സ്റേ എടുക്കും, ECG എടുക്കും, ഐ ടെസ്റ്റ് ചെയ്യും, ബോഡി മൂവ്മെൻറ്റ്സ് ചെക്ക് ചെയ്യും. ഈ ഐ ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് വ്യക്തമായല്ലോ. ഐ ടെസ്റ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ബുക്കിൻ്റെ അകത്ത് ബുക്ക് കാണിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള അക്ഷരങ്ങൾ വായിക്കാനായിരിക്കും നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു കണ്ണ് അടച്ചു പിടിക്കുമ്പോൾ ചിലവർ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കും. പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബ്ലെയറായിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ, കാണാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും നമ്മൾ പ്രസ് ചെയ്തൊന്നും കണ്ണ് പിടിക്കരുത്, ജസ്റ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാലും നമുക്ക് ആ കാണിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടത് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ആണെങ്കിലും ECG എടുക്കുന്ന സമയത്ത് ആ കുത്തിയിരിക്കുന്ന ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, ഇത് കറക്റ്റായിട്ടാണോ കുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇളകി കിടക്കുന്നോ എന്നൊക്കെ നമ്മൾ തന്നെ നോക്കുക. കാരണം നമ്മുടെ ഈ മെഡിക്കലിൽ ഒരു കുഴപ്പങ്ങളും ഉണ്ടാവരുത്, സക്സസ് ആവണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. അപ്പം കറക്റ്റായിട്ട് ആ ക്ലിപ്പൊക്കെ നമ്മുടെ ദേഹത്ത് കടിച്ചിരിക്കുകയാണോ, അതേപോലെ തന്നെ ECG എടുക്കുന്ന സമയത്ത് അവരെന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ഒന്നും സംസാരിക്കരുത്, മിണ്ടരുത്. നമ്മളെന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ വേരിയേഷൻ കാണിക്കും ECGയിൽ. അപ്പോൾ ആ ടൈമിൽ അവരെന്തെങ്കിലും നമ്മളെ നോക്കാൻ നിൽക്കുന്നവർ, ഇത് ചെയ്യാൻ നിൽക്കുന്നവർ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ആ സമയത്ത് ഒന്നും നിങ്ങൾ റിപ്ലൈ ചെയ്യേണ്ട, മിണ്ടാതിരിക്കുക. മിണ്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വേരിയേഷൻ ECGയിൽ കാണിക്കും.
അപ്പോൾ ഐ ടെസ്റ്റിൻ്റെ ആണെങ്കിലും കണ്ണാടി ഉപയോഗിക്കുന്നവർ കണ്ണാടി വെച്ചിട്ട് തന്നെ പോവുക കേട്ടോ. കണ്ണാടി വെച്ചിട്ട് തന്നെ നിങ്ങൾ പോകണം. അത് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തന്നല്ലോ. പിന്നെ ചെസ്റ്റ് എക്സ്റേ എടുക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പുക വലിക്കുന്ന ആൾക്കാർ, സ്മോക്കിംഗ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു 2-3 ദിവസം മുമ്പ് സ്മോക്കിംഗ് ഒക്കെ ഒന്ന് മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ കുറയ്ക്കുക. കാരണം അല്ലെങ്കിൽ പിന്നെ ഇല്ല ശ്വാസകോശം സ്പോഞ്ച് പോലെ എന്ന് പറഞ്ഞിട്ട് എക്സ്റേ എടുക്കുന്ന സമയത്ത് മൊത്തം കട്ടപ്പുകയായിരിക്കും കാണിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിങ്ങൾ ഒന്ന് കുറയ്ക്കുക. സ്മോക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ കുറയ്ക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് കെയർ ചെയ്തിട്ട് മെഡിക്കലിന് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ബോഡി വെയ്റ്റിൻ്റെ കാര്യം എന്ന് പറയുമ്പം എനിക്ക് ബോഡി വെയിറ്റൊക്കെ ഉള്ള ഒരാളായിരുന്നു. അതിൻ്റെ കറക്റ്റ് വെയിറ്റ് അവർ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എനിക്കങ്ങനെ പ്രശ്നം, നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ, ബോഡി വെയിറ്റ് ഉള്ളവർ അതുപോലെ ചെയ്യുന്നു. പിന്നെ മാക്സിമം അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞ് ബോഡി വെയിറ്റ് ഉള്ളവർക്ക് വരാൻ പറ്റത്തില്ല, എന്തെങ്കിലും പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. എന്നാലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് മെയിനായിട്ടും പറയാനുള്ളതെന്ന് പറയുമ്പം ചിലവർ ഞാൻ കേട്ടിട്ടുണ്ട് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ഞ കളർ കൂടുതലായിരുന്നു, കാരണം കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന്, അങ്ങനെ നെഗറ്റീവായിപ്പോയി. അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. എന്താണോ യൂറിൻ നല്ല, ഇപ്പം അതിനുള്ളൊരു പ്രതിവിധി എന്ന് പറയുമ്പം മെഡിക്കലിന് പോകുന്നതിൻ്റെ തലേ ദിവസം നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം കുടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഹൈഡ്രേഷൻ നമുക്ക് മസ്റ്റാണ്. അതിപ്പം മെഡിക്കലിന് പോകുമ്പോൾ എന്നല്ല, നമുക്ക് എപ്പോഴാണെങ്കിലും നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ മഞ്ഞ കളർ ഒരുപാട് യെല്ലോ ആയിട്ടുള്ള യൂറിൻ വരാതിരിക്കും. പിന്നെ അങ്ങനെയുള്ള മണ്ടത്തരമൊന്നും കാണിക്കരുത് കേട്ടോ. യൂറിനിൽ വെള്ളം ഒഴിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കരുത്. എന്താണോ യൂറിൻ അത് അങ്ങോട്ട് എടുത്ത് കൊടുക്കുക. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ള കണ്ണടയൊക്കെ വെക്കുന്നവർ കണ്ണട വെച്ചിട്ട് തന്നെ പോവുക, അത് ഞാൻ പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ഒരു പനിയോ കഫക്കെട്ടോ എന്തെങ്കിലും കാര്യങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ ആൻറ്റിബയോട്ടിക് തലേന്നൊന്നും നിങ്ങൾ എടുക്കരുത്. നിങ്ങൾക്ക് കഫക്കെട്ടോ കാര്യങ്ങളോ ചുമയോ പനിയോ തുമ്മലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോർമലായിട്ട് സ്റ്റീം ചെയ്ത് സ്റ്റീം എടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആവി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾ നോർമലായിട്ട് തന്നെ അതൊന്ന് മാറ്റി കുറച്ചൊക്കെ തന്നെ പോകാൻ ശ്രമിക്കുക. തലേന്ന് ആൻറ്റിബയോട്ടിക് വാരി കഴിച്ചിട്ടൊന്നും പോകാൻ നിൽക്കരുത്. അതൊക്കെ ഒന്ന് 2 ദിവസം മുമ്പ് തന്നെ നിങ്ങളെന്തായാലും 2-3 ദിവസം മുമ്പ് തന്നെ അറിയുമല്ലോ മെഡിക്കൽ ഉടനെ കാണുമെന്ന്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡ്രിങ്ക്സ്, മദ്യം കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ മാക്സിമം മദ്യം കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. 2 ദിവസം മുമ്പേ തന്നെ മദ്യമൊക്കെ നോ പറയുന്നിടത്ത് നോ പറഞ്ഞ് നിങ്ങളൊന്ന് നിൽക്കുക കേട്ടോ. 2 ദിവസം മുമ്പേ തന്നെ ആ മെഡിക്കലിനായിട്ട് പ്രിപ്പയർ ചെയ്യുക, മദ്യം കഴിക്കാതെ. ഇപ്പം ചിലർക്കത് പറ്റത്തില്ല, ചിലർ തലേന്നും രാത്രി വരെ വെള്ളം അടിച്ചിട്ടായിരിക്കും പിറ്റേ ദിവസം മെഡിക്കലിനൊക്കെ പോകുന്നത്. ദൈവം അനുഗ്രഹിച്ച് ചിലവരുടെ ഫെയിലാവും, ചിലവരുടെ പാസ്സാവും, ചിലവരുടെ ഫെയിലായിട്ടുണ്ട്. അപ്പം മദ്യമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ഒന്ന് പോവാം കേട്ടോ.
മെഡിക്കലിന് പോകുമ്പോൾ പ്രത്യേകിച്ച് അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സ്മോക്കിങ്, പിന്നെ ഡ്രിങ്ക്സ് കഴിക്കുന്നത്, അതൊക്കെ ഒന്ന് തലേന്നൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം പോകേണ്ടത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ മെഡിക്കൽ നിങ്ങൾ പാസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് കോള് വരത്തില്ല. നിങ്ങൾ പാസ്സായില്ലെങ്കിൽ നിങ്ങൾക്ക് കോള് വരും. നിങ്ങൾക്ക് റീടെസ്റ്റ് ഉണ്ട്, റീമെഡിക്കൽ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? പാസ്സായെങ്കിൽ കോള് വരത്തില്ല, പാസ് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് കോള് വരും. രണ്ടാമതും നിങ്ങൾക്ക് റീചെക്കപ്പ് കാണും. പിന്നെ ഈ ചെസ്റ്റിൻ്റെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും വേരിയേഷനൊക്കെ കാണിക്കുവാണെങ്കിൽ, അതുകൊണ്ടാണ് ഈ സ്മോക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം സ്റ്റോപ്പ് ചെയ്തിട്ട് തന്നെ പോകണം. 2 ദിവസം മുമ്പേ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെയൊക്കെ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു സ്കാനിങ്ങിനായിരിക്കും അവർ റീചെക്കപ്പിന് എഴുതുന്നത്, സ്കാനിങ്ങിനായിരിക്കും എഴുതുന്നത്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് ഫുള്ള് നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാവൂ. അല്ലെങ്കിൽ ഫെയിൽ ആവും, ഉറപ്പായിട്ടും ആകും. പിന്നെ ഷുഗർ ഉള്ളവരാണെങ്കിൽ മാക്സിമം ഷുഗർ കൺട്രോൾ ചെയ്യുക. ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് യൂട്യൂബ് ഇപ്പോൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം അവൈലബിൾ ആണല്ലോ. എല്ലാത്തിനുള്ള റെമഡീസ് യൂട്യൂബിൽ കിട്ടുമല്ലോ. അപ്പം പേഴ്സണലി അറിയാവുന്നവർക്ക്, സ്വന്തമായിട്ട് തന്നെ അറിയാവുന്നവരാണെങ്കിൽ മരുന്നെടുക്കുക, ക്ലിയർ ചെയ്യുക, അതൊന്ന് നോർമലാക്കിയിട്ടൊക്കെ വേണം മെഡിക്കലിന് പോകേണ്ടത്. മെഡിക്കലിന് പോകുന്നതിൻ്റെ മുമ്പേ തന്നെ ഈ ഷുഗർ പ്രശ്നമാണ്. ഷുഗർ ഉണ്ടെങ്കിൽ മെഡിക്കൽ ഫെയിലാവും. റീചെക്കപ്പ് ചെയ്യുമ്പം നമുക്ക് 6 മാസം മുമ്പേ ഈ ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫെയിലാകും. ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ ഉണ്ടെന്ന് തന്നെ നമ്മൾ ഫില്ല് ചെയ്യുക കേട്ടോ. ഫില്ല് ചെയ്തിട്ട് ആ എടുക്കുന്ന സമയത്ത് ഷുഗർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഷുഗറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. ഓൾവേസ് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് തോന്നുന്നത്. അതെ, ഞാൻ ഓൾവേസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഇട്ട് ചോദിക്കാം. മെഡിക്കലിന് പോകുമ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ, അപ്പോൾ ഉള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻ്റ് ഇട്ട് ചോദിക്കുക. ഞാൻ നിങ്ങൾക്ക് കമൻറ്റിൽ തന്നെ റിപ്ലൈ തരാം. അതെ, പിന്നെ ഈ വീഡിയോ പുതിയതിപ്പം മെഡിക്കലിന് പോകാൻ നിൽക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇതിനായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് കൺട്രിയിൽ മെഡിക്കൽ പോകാൻ നിൽക്കുക, അങ്ങനെ ഏതെങ്കിലും വാട്ടവർ ഏത് രീതിയിൽ പോകാൻ നിൽക്കുന്നവരാണെങ്കിലും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പോൾ മറ്റൊരു ലോങ് വീഡിയോയിൽ കാണാം. ബൈ. അഗെയിൻ എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. എല്ലാവരും നല്ല രീതിയിലിരിക്കുക കേട്ടോ. ബൈ.